ബാങ്കിംഗ് മേഖലയിലെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണമെന്നാവശ്യം. എ കെ ബി എഫ് കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു. All Kerala bank employees federation Kasaragod ജില്ലാ സമ്മേളനം ഹോസ്ദുർഗ് കാർഷിക വികസന ബാങ്ക് ഹാൾ വെച്ചാണ് നടന്നത്. ആനന്ദ് എം കെ അധ്യക്ഷത വഹിച്ച ചടങ്ങ് എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിംഗ് മേഖലയിൽ ഉണ്ടാകുന്ന ഒഴിവുകൾ നികത്താൻ യഥാസമയം ആളുകളെ നിയോഗിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ ജീവനക്കാരായി അല്ലെങ്കിൽ ബാങ്കിംഗ് മേഖല പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. സാങ്കേതിക വിദഗ്ധന്മാരെ, സാങ്കേതിക വൈദഗ്ധ്യമൊക്കെ ഉള്ളതുകൊണ്ട്, പുതിയ ടെക്നോളജിയുടെ വരവിന് ശേഷമുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ആളുകളെ റിക്രൂട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെയുള്ള വാദം ഒരു പുറത്ത് നടക്കുന്നുണ്ട്.
ബാങ്കിംഗ് മേഖലയിലെ സ്വകാര്യവൽക്കരണം തടയണമെന്നും ആവശ്യമുള്ള റിക്രൂട്ട്മെന്റ് നടത്തണമെന്നുമുള്ള പ്രമേയം പാസാക്കി. A K B E F general secretary B Ramprakash മുഖ്യപ്രഭാഷണം നടത്തി. ഇ വി മോഹനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മഹേഷ് കെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. A R Sujith Raju, C K Jayaprakashan, R T Yadav, P S Harikrishnan, Santhosh Kumar, N Vinod Kumar, K N Prakashan, K V Gangadharan, Athinan K N, P Latha, Y M C Chandrasekharan എന്നിവർ സംസാരിച്ചു. സന്തോഷ് പി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ചെയർമാനായി പി വി സുബ്രഹ്മണ്യനെയും വൈസ് ചെയർമാൻമാരായി പ്രദീപൻ കെ കെയെയും സന്തോഷ് പിയെയും സെക്രട്ടറിയായി ആനന്ദ് എം കെയെയും ജോയിന്റ് സെക്രട്ടറിയായി മഹേഷ് കെയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരായി ഗീത സി, ശ്രീജിത്ത് കുമാർ കെ, ഹരിശങ്കർ വി വി എന്നിവരെയും ട്രഷററായി മധു പെരിയയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.